പിണറായി ആണോ ഉമ്മൻചാണ്ടിയാണോ ഏറ്റവും നല്ല നേതാവ്?
അതൊക്കെ പിണറായി തന്നെ.
പിന്നെ അതും പിണറായി തന്നെ.
പിന്നെ രണ്ട് ഉമ്മൻചാണ്ടിക്ക് സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ല. പിണറായിയുടെ മുമ്പിൽ ഉമ്മൻചാണ്ടി ഒന്നുമില്ല.
ഉമ്മൻചാണ്ടി ഒന്നല്ല.
എനിക്കൊന്നും ഇങ്ങോട്ട് തോന്നിയിട്ടില്ല.
തോന്നി.
പിണറായി പിടിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആകെ കുളമാവും, കുളമാവും എല്ലാം കൂടി.
ഏ? കൊളാവും. ഏ.
സുരേഷ് ഗോപി എന്ത് നേതാവ്? സുരേഷ് ഗോപിക്ക് നേതാവെന്ന് പറയാൻ അവിടെ എന്തിരിക്കുന്നു?
അപ്പൊ പിണറായി ഭരിച്ചോണ്ടിരിക്കുകയാണല്ലോ കേരളം.
ആ ഉവ്വ.
പിന്നെ അതുപോലെ തന്നെ തൃശ്ശൂര് ഇപ്പൊ സുരേഷ് ഗോപി നേടി. ഇവരിൽ ആരാണ് നല്ലൊരു നേതാവ് എന്ന് അറിയാൻ വേണ്ടിട്ട്?
ആ, അത് നേതാവ് നല്ലതാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സുരേഷ് ഗോപി വേറൊരു വേയിലും Pinarayi Vijayan വേറൊരു വേയുമാണ്.
ആ ആ
അപ്പോൾ അതിന് നമുക്കത് അതിൽ രണ്ടും നല്ലതാണോ ചീത്തയെന്ന് രണ്ടുപേരെ കുറിച്ച് പറയാൻ പറ്റില്ല.
ആ
അത് രണ്ടും രണ്ട് വേയാണത് ആ വഴിക്ക് പോകുന്നത്.
ആ രണ്ട് പ്രസ്ഥാനമായ കാരണമാണ് അങ്ങനെ.
ആ രണ്ട് പ്രസ്ഥാനമാണ്, രണ്ട് ടൈപ്പ് ആൾക്കാരുമാണ്, രണ്ടുപേരും രണ്ട് രീതിയിൽ ചിന്തിക്കുന്നവരാണ്.
ആ ആ
അപ്പോൾ നമുക്കങ്ങനെ അതിൽ മോർ ദാൻ ബെറ്റർ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല, ആരാണെന്ന് പറയാൻ പറ്റില്ല. ഈ രണ്ട് കഥാപാത്രത്തിൻ്റെ പേരായതുകൊണ്ട് പറയാൻ പറ്റില്ല.
ആ ആ
ആക്ച്വലി നിങ്ങളൊരു പ്രസ്ഥാനത്തിൽ തന്നെ രണ്ടുപേരെ കുറിച്ച് ചോദിക്കുവാണെങ്കിൽ പറയാം ആരാണ് നല്ലത് ചീത്ത എന്നുള്ളത് പറയാം.
ആ ആ ആ
അല്ലാതെ അല്ലാതെ സുരേഷ് ഗോപിയും പിണറായി വിജയനും രണ്ട് രീതിയിൽ ചിന്തിക്കുന്നവരാണ്.
ആ ഓക്കെ.
അതാ
ഇപ്പോ പിണറായിക്ക് വീണ്ടും ഒരു ഭരണത്തിന് വീണ്ടും ചാൻസ് ഉണ്ട് അടുത്ത നിയമസഭ?
ചാൻസ് ഉണ്ടോയെന്ന് വെച്ചാൽ അത് നമ്മൾ ഞാനല്ല തീരുമാനിക്കുന്നത്, നിങ്ങളുമല്ല തീരുമാനിക്കുന്നത്, അത് ജനങ്ങളാണ്.
അല്ല, ആഗ്രഹിക്കുന്നുണ്ട് ചേട്ടാ.
ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിട്ട് കാര്യം നടക്കില്ല. മറ്റേ പൊതുവായ ഇത്രയും വോട്ടേഴ്സ് ഇല്ലേ, അവരാണ് ചിന്തിക്കുന്നത്.
ആ
അവർ പറയുവാണ്, അവർ വിചാരിച്ചാൽ മാത്രമേ ആർക്കാണ് എന്താണെന്നുള്ളത് പറയാൻ പറ്റുള്ളൂ.
ആ
നമുക്ക് അങ്ങനെ നമുക്കിപ്പോൾ നാളെ പിണറായി വേണമെന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ പിണറായി വരും, നാളെ സതീശൻ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി ഡി സതീശൻ.
അല്ല, ആഗ്രഹിക്കാലോ നമുക്ക് വീണ്ടും ഒരു പിണറായി വിജയം ആഗ്രഹിക്കാലോ.
ആഗ്രഹം നമുക്ക് എല്ലാ ആഗ്രഹങ്ങളും നടപ്പാകണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ആ നടപ്പാവണമെന്നല്ല, നമുക്ക് ആഗ്രഹിക്കാലോ. ചേട്ടൻ ആഗ്രഹിക്കുന്നുണ്ടോ പിണറായിയുടെ ഭരണം വീണ്ടും ആഗ്രഹിക്കുന്നുണ്ടോ?
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല നമുക്ക്. അത്
ചേട്ടൻ ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹം ഉണ്ടാവും, ഇയാളിനി വേണ്ട, ഇയാളുടെ ഭരണം വേണ്ട, ഇയാളെ വേണം എന്ന് ആഗ്രഹം.
അങ്ങനെ അതൊന്നും നമുക്ക് ഒരാൾക്കും ഒരു വ്യക്തിപരമായിട്ട് നമ്മളെപ്പോലെ ജോലി ചെയ്ത് ജീവിക്കുന്നവർക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ സാഹചര്യവും സന്ദർഭവും വെച്ചിട്ടാണ്.
പിണറായി ആണോ സുരേഷ് ഗോപിയാണോ ഏറ്റവും നല്ല നേതാവ് എന്നാണ് ചോദ്യം.
നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലത് പിണറായി തന്നെയാണ്.
ആ പിണറായി. സുരേഷ് ഗോപിനാട് നല്ല നേതാവ് പിണറായിയാണ്.
പിണറായി.
കാരണം?
കാരണം എന്താ വെച്ചാൽ ഇയാളുടെ പിണറായി മുഴുവനും കാണിക്കാനായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ജനങ്ങൾ
ആ
സൈഡാണ്.
ആ പക്ഷെ പിണറായിയുടെ ഈ രണ്ട് പ്രാവശ്യത്തെ ഭരണത്തിൽ ഭയങ്കര വിമർശനം വരുന്നുണ്ടല്ലോ.
വിമർശനം വരുന്നുണ്ട്, എന്നാലും അങ്ങനെയാണ് അവരുടെ സംഗതിയുടെ കിടപ്പ്.
ആ ചേട്ടൻ പിണറായിയുടെ ഭരണം വീണ്ടും ആഗ്രഹിക്കുന്നുണ്ടോ?
ആഗ്രഹിക്കുന്നില്ല, എന്നാലും പറയുന്നു.
ആ ആ പിണറായി വീണ്ടും ഭരിക്കരുത്.
ഇല്ല ഇല്ല.
എന്ത് കാരണം?
കാരണം വെച്ചാൽ അയാളുടെ കൊണ്ടായ്മകൾ മുഴുവൻ നമുക്കറിയാവുന്നതല്ലേ.
ആ കേരളം വീണ്ടും പിണറായി ഭരിച്ചാ എന്താ?
അത് തന്നെ. പിണറായി പിടിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആകെ കുളമാവും, കുളമാവും എല്ലാം കൂടി.
ഏ കൊളാവും. ആ വളരെ കൊളമാവാൻ ചാൻസ് ഉണ്ട്.
ആ.
പിന്നെ ആര് ഭരിക്കണോ?
ആര് ഭരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, പിണറായി ഭരിക്കരുത് എന്തായാലും.
അതെ.
ആ, പിണറായി ഭരിക്കാൻ പാടില്ല.
അതെ.
ഇപ്പോ പിണറായി ആണോ അതോ എന്താണ് സുരേഷ് ഗോപിയാണോ ഏറ്റവും നല്ല നേതാവ്?
സുരേഷ് ഗോപി എന്ത് നേതാവ്? സുരേഷ് ഗോപിക്ക് നേതാവെന്ന് പറയാൻ അങ്ങോട്ട് എന്തിരിക്കുന്നു?
ആ, അപ്പൊ പിണറായി ആണോ നല്ല നേതാവ്?
പിന്നെ അല്ലേ, ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അവനാണല്ലോ.
ആണോ? ആ, കാരണം
കാരണം എല്ലാ കാര്യങ്ങളും എല്ലാം കൊണ്ടും
എല്ലാം കൊണ്ടു
അവനാണ് ഇപ്പോൾ കേരളത്തിൽ നല്ലത്. ഇപ്പോൾ ഒരു 10 കൊല്ലമായിട്ട് വന്നിട്ടല്ലേ ഭരിക്കണം.
പിണറായി. ആ, സുരേഷ് ഗോപി നല്ല നേതാവല്ല.
പിന്നെ സുരേഷ് ഗോപി സിനിമയിൽ കാണുന്ന ഡയലോഗ് കൊണ്ട് കേരളത്തിൽ വന്ന വല്ല ഇഷ്ടം കിട്ടും.
ആ
കേരളത്തിൽ സിനിമയിലെ കളി കേരളത്തിൽ നടക്കും, തമിഴ്നാട്ടിലോടും സിനിമ സ്റ്റൈല്, കേരളത്തിലേ നടക്കില്ല.
ആ ആ
സുരേഷ് ഗോപിയൊക്കെ ഇനി കാണൂല, ഇനി പാർലമെൻറ്റിൽ ഇനി കാണൂല.
പാർലമെന്റിൽ കാണില്ല എന്നാ കാരണം
അവനൊന്നും അതിന് പോരാ, അവനൊന്നും ഈ പണിക്കൊന്നും അവൻ പറ്റില്ല.
ആര് സുരേഷ് ഗോപി പണി പറ്റില്ല.
സുരേഷ് ഗോപിക്ക് ഈ സിനിമക്കാരെ അതേ പറ്റൂ, അല്ലാണ്ട് ഇതൊന്നും അവന് പറ്റിയ കക്ഷിയെ
ഞാൻ അപ്പൊ വീണ്ടും പിണറായി ഭരണമാണ് ആഗ്രഹിക്കുന്നത് ചേട്ടൻ?
അതത്ര ഉണ്ടാകാൻ വഴിയുള്ളൂ. ആ,
പിന്നെ വീണ്ടും പിണറായി ഭരിക്കട്ടെ എന്നാ നല്ലതാണ്.
വരട്ടെന്നുള്ളതാണ്. പിന്നെ നല്ല കാര്യമല്ലേ.
കാരണം കൊണം തോണ്ടി എന്നാണ് ആൾക്കാർ പറയണത്.
ആൾക്കാർ പറയണ ആൾക്കാർക്ക് പറ്റും വിവരമില്ലാഞ്ഞിട്ട്
പിണറായി വീണ്ടും ഭരിക്കണോ?
വീണ്ടും തന്നെ വരുള്ളൂ. കേരളത്തിൽ വേറെ ആര് വരാനാണ്? കോൺഗ്രസിനാണെങ്കിൽ തമ്മിലടിയാണ്.
ആ,
പിന്നെ BJP ഒന്നും കേരളത്തിൽ ഭരണത്തിൽ വരില്ല. അപ്പം അതിപ്പോൾ തിരുവനന്തപുരത്ത് കിട്ടിയെന്ന് കരുതിയിട്ട് അത് ഒരു നാറും കെട്ട കളി കളിച്ചിട്ടാണ്,
ഭരണത്തിൽ വരില്ല. ആ,
അല്ലെങ്കിൽ തിരുവനന്തപുരം കിട്ടില്ല.
എന്നാലും ചേട്ടന് 2000 രൂപ ഞാൻ തരിക, 2000 ഒരു 10,000 രൂപ തന്ന് എന്നിട്ട് BJPക്ക് വോട്ട് ചെയ്യാൻ പറഞ്ഞ വോട്ട് ചെയ്യോ?
ഓട്ടെ. ആ, ഞാൻ ചെയ്യില്ല,
ചെയ്യില്ല. 10,000 രൂപ അല്ലേ വലുത്?
എത്ര വന്നാലും ചെയ്യൂല.
എന്താ കാരണം?
നമുക്ക് പറ്റും.
1 ലക്ഷം തന്നാലും ചെയ്യൂലേ?
ഒരു ലക്ഷം അവൻ എന്ത് തന്നാലും ചെയ്യില്ല.
ആര് അവരൊന്നും.
ആ BJPക്ക് നമ്മളെ വോട്ട് ചെയ്യില്ല. BJPക്കും ചെയ്യില്ല, കോൺഗ്രസിനും ചെയ്യില്ല. ഞാൻ 47 40 പാർട്ടിക്ക് അധികാരം കിട്ടുന്ന കാലം മുതലേ ഇന്ന് വരെ പാർട്ടിക്കാണ് വോട്ട് ചെയ്തത്.
ആ,
അത് ഇനി മരണം വരെ അതങ്ങനെ ചെയ്യും.
പിണറായി അല്ലാതെ വേറെ ആരാണ് നല്ല നേതാവ്?
വേറെ ഇപ്പോൾ Pinarayi നേതാവെന്ന് പറയാൻ ഗുണ്ട നേതാവെന്ന് പറയാൻ വേണ്ടി പറയേണ്ടി വരും.
CPM ഗുണ്ടാ നേതാവാണോ?
പിന്നെ ഭരിക്കാനൊക്കെ ആളുണ്ട്.
പിണറായി ഗുണ്ടാ നേതാവാണോ?
കണ്ണൂരുകാരുടെ ശൈലിയല്ലേ, അതങ്ങനെ കിടക്കും, നോക്കിയിട്ട് കാര്യമില്ല.
ആ, ചേട്ടന്റെ അഭിപ്രായത്തിലില്ല ഇപ്പൊ മന്ത്രിസ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യത ഇല്ലാത്ത ഒരാള് മന്ത്രിസ്ഥാനത്ത് ഭരിക്കുന്നു എന്ന് തോന്നുന്ന ആരാണ്?
അങ്ങനെയൊന്നും ആരും തോന്നാറില്ല, എല്ലാവരും നല്ല ആൾക്കാരാണ്. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല മനുഷ്യൻ രാജീവാണ്, കളമശ്ശേരി വ്യവസായ മന്ത്രി.
ആ,
കൊള്ളാം, നല്ല മനുഷ്യനാണ്.
അപ്പൊ വീണ്ടും
ആൾക്കാർക്ക് ഒക്കെ കൊള്ളാം, ആൾക്കാർക്കൊരു അഭിപ്രായ വ്യത്യാസമില്ലാത്ത ആളാണ്.
ആ
ഇനിയിപ്പോൾ അടുത്ത തവണ ഭരിക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ ഇവർക്ക് സെക്കൻഡ് ടേൺ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ തേർഡ് ടേണിൽ വരാൻ സാധ്യതയില്ല എന്നുള്ളതാണ് പൂർവികമായിട്ടുള്ള പല ആൾക്കാരും പറഞ്ഞ.
ആ
അങ്ങനെയാണെങ്കിൽ ശൈലജ ടീച്ചർ വരാം മുഖ്യമന്ത്രി.
ചേട്ടൻ പിണറായി ഭരണം ആഗ്രഹിക്കുന്നുണ്ട് കേരളത്തിൽ.
ആഗ്രഹിക്കുന്ന പിണറായി എന്നല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
പിന്നെ വേറെ നേതാവ് അല്ലാതെ അടുത്ത ആരും ഭരിക്കണോ?
പിണറായി അടുത്ത് വരുന്ന മിക്കവാറും ടീച്ചറായിരിക്കണം, ശാരദ, മറ്റേ ശൈലജ ടീച്ചർ.
ആ, ശൈലജ ടീച്ചർ.
അവർ വരാൻ സാധ്യതയുണ്ട്. കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കൊടുക്കാം. പക്ഷേ പാർട്ടിയിലത് കൊടുക്കുമെന്ന് തോന്നണില്ല.
കൊടുക്കുന്നില്ല. എല്ലാവർക്കും ഭരണം പണത്തോട് ആർത്തിയാണല്ലോ.
ആ, പണമാണല്ലോ മെയിൻ ആവശ്യം.
ആ.
അതെ.
ആ. ശരി. പിന്നെ പിണറായി 2 വർഷം ഭരിച്ച്. അല്ല, രണ്ടാം തവണ ഭരിക്കും.
ആ,
ചേട്ടൻ എന്താ ഉപകാരപ്പെട്ട് ചേട്ടന്?
നമുക്കൊരു ഉപകാരവുമില്ല. നമുക്ക് ഉമ്മൻചാണ്ടി ഉള്ളപ്പോഴും ഇല്ല, ഇപ്പം വന്നതിനും ഇല്ല. പിന്നെ ഇപ്പം വന്നതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയാനായിട്ട് പെൻഷൻ കിട്ടും കൃത്യമായിട്ട്.
ആ. ആ.
ഉമ്മൻചാണ്ടിയൊക്കെ ഇരുന്നപ്പോൾ 6-7 മാസമൊക്കെ മുടക്കിയിട്ട് പോയ ആൾക്കാരാണ്.
ആ.
ഇത് അന്ന് 600 രൂപയല്ലേ, ഇന്നിപ്പോൾ 2000 രൂപ കൊടുക്കുന്നുണ്ട്.
ആ. ആ. അതാണ് ആകെയുള്ള ഉപകാരം, പെൻഷൻ കിട്ടും.
അതത്രേ ഉള്ളൂ.
വേറെ ഒന്നുമില്ല.
നമുക്കത് വലിയ പ്രധാനപ്പെട്ട സാധനമാണ്. കാരണം വെച്ചാൽ മരുന്ന് മേടിക്കാൻ നമ്മൾ ആരുടെ മുമ്പിൽ കൈ നീട്ടുണ്ടല്ലോ.
ആ. അപ്പൊ പിണറായി ആണോ ഉമ്മൻചാണ്ടിയാണോ ഏറ്റവും നല്ല നേതാവ്?
അതൊക്കെ പിണറായി തന്നെയാണ്.
പിന്നെ അതും പിണറായി തന്നെ.
പിന്നെ രണ്ട് ഉമ്മൻചാണ്ടിക്ക് സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ല. പിണറായിയുടെ മുമ്പിൽ ഉമ്മൻചാണ്ടി ഒന്നുമില്ല.
ഉമ്മൻചാണ്ടി ഒന്നല്ല.
എനിക്കൊന്നും തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഏയ്,
പിണറായി ആണോ ഉമ്മൻചാണ്ടി നല്ല നേതാവ്?
അതൊക്കെ എനിക്ക് അവൻ തന്നെയാണ്.
ഏ, എന്തുകൊണ്ട്? കാരണം, രണ്ട് കാരണം പറഞ്ഞേ.
എല്ലാം കൊണ്ടും, എല്ലാം കൊണ്ടും, എന്തുകൊണ്ടും എല്ലാം കൊണ്ടും അവൻ തന്നെ നല്ലത്.
പിണറായി ഇപ്പൊ ഉമ്മൻചാണ്ടിയെക്കാണ്ട് എന്താണ് പിണറായി ചെയ്തിട്ടുള്ളത്?
പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
എന്താണ് രണ്ട് കാരണം പറഞ്ഞത്?
സാധാരണ കാരണങ്ങളല്ല, പല കാരണങ്ങളുമുണ്ട്. ഒരു കാര്യമല്ല, പല കാരണങ്ങൾ കൊണ്ടും അവനാണ് നല്ലത്.
ആ.
ഇന്നത്തെ കേന്ദ്രത്തിൻ്റെ ലാൽ പറഞ്ഞാൽ ഇപ്പോൾ ചിറ്റമ്മ കേന്ദ്രം ഇന്ത്യയിലാണെന്ന് തന്നെ സംശയിക്കുന്നു.
ആ.
കേന്ദ്രക്കാർ കേരളം എന്ന് പറയുന്ന സാധനം ഇന്ത്യയിലുണ്ടെന്നുള്ള സംശയമാണ് അവർക്ക്.
ആ.
ഈ കഴിഞ്ഞ ഇപ്പം ഈ ബഡ്ജറ്റ് തന്നെ കണ്ടില്ലേ, കേരളത്തിന് വേണ്ടി ഒന്നുമില്ല. കുറേ ആമേനെ കൊടുത്തിട്ടുണ്ട്, ആമ തിന്നു.
ചോദ്യം പറഞ്ഞല്ലേ, ഇപ്പൊ പിണറായി ആണോ അതോ സുരേഷ് ഗോപിയാണോ നല്ല നേതാവ്? രണ്ടുപേരും നല്ലതാണോ? ചേട്ടന്റെ അഭിപ്രായം പറഞ്ഞു, നമുക്ക് ചേച്ചിയുടെ അഭിപ്രായം കേൾക്കാം. ചേട്ടൻ എന്താ പറയാനുള്ളത്? ആരാണ് നല്ല നേതാവ്? ഏ?
നല്ല നേതാവെന്ന് പറയാനായിട്ട് രണ്ടും കണക്കാണ് ഇപ്പം.
ആ.
ഈ
ആരാ പറ
നമ്മുടെ മറ്റേത് കേന്ദ്രത്തിലോട്ട് പോയാലേ സുരേഷ് ഗോപി, ഇത് കേരള മുഖ്യമന്ത്രിയല്ലേ.
ആ. ആ.
നമ്മളെ വെച്ച് നോക്കുമ്പോഴത്തേക്കും പിണറായിയാണ്.
പിണറായിയാണ്. അത് ശരി. വെറുതെ അല്ലല്ലോ തൃശ്ശൂര് സുരേഷ് ഗോപി കൊടുത്തത്, സുരേഷ് ഗോപി കൊടുത്തുള്ളത് ആവില്ലല്ലോ.
ആ, അത് തൃശ്ശൂർക്കാരോട് ചോദിക്കണം, എറണാകുളത്താരോട് ചോദിച്ചിട്ട് കാര്യമില്ല.
ആ. ആ. അല്ല, ചേട്ടന് വാർത്തകളെ കാണണല്ലേ? വാർത്തകൾ കാണുമ്പോ എന്ത് തോന്നുന്നത്?
സുരേഷ് ഗോപിക്ക് വലിയ റോളൊന്നുമില്ലെന്നാണ് തോന്നണത്.
ആ.
അതല്ലേ പറയാനായിട്ട്, എന്ത് പറയാനാണ്, ഇത് കാണണല്ലേ.
ഇപ്പൊ ഇനി 3 മാസത്തിനുള്ളിൽ നിയമസഭാ ഇലക്ഷൻ വരാൻ പോവാണ്. കേരളം ഇനി വീണ്ടും ആര് ഭരിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
ആ, അതൊന്നും പറയാൻ പറ്റൂല.
ആ. ചേട്ടനൊരു ആഗ്രഹമില്ലേ ഈ ഇന്ന പാർട്ടി ഭരിക്കണോ അല്ലെങ്കിൽ ഇന്ന ആള് ഭരണത്തിൽ വരണമെന്നൊക്കെ?
എന്തായാലും ഇനി പിണറായി സർക്കാർ കയറുമെന്നുള്ള
കേറി തോന്നില്ല. കാരണം
അല്ല, 10 വർഷം ഭരിച്ചില്ലേ, മതിയാക്കാൻ പറ.
റിട്ടയർഡ് ആവണോ?
അതെ, 10 വർഷമായില്ലേ.
ആ. ആ.
ഇനിയിപ്പോ ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത ടീം നോക്കട്ടെ, ആരെങ്കിലുമൊക്കെ വരും.
ആരാ ഇനി? ആരാ, ഏത് പാർട്ടി? കോൺഗ്രസ് വരുമോ?
നമ്മുടെ ഇതിലുള്ളത് ഏതാണ്? കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും അല്ലേ ഇവിടെ മെയിനായിട്ട്.
ആ.
BJP വരാറൊന്നും ആയില്ലല്ലോ.
ആയിട്ടില്ല.
കോൺഗ്രസ് വരുമെന്ന് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. വരണമെന്ന് ആഗ്രഹിക്കുന്നു.
അപ്പൊ അവര് ഭരിക്കട്ടെ എന്നാ. അവര് കുറെ ആളെ
കോൺഗ്രസിൽ ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
അങ്ങനെയൊന്നും വരില്ല. ആരെങ്കിലും നല്ല നേതാക്കന്മാർ പറ്റിയ ആൾക്കാരൊന്നും ഇല്ലല്ലോ ശരിക്ക്.
ആ, ആരാ വരണ്ടേ?
എനിക്ക് പറ്റിയ പ്രത്യേകിച്ച്
ശശി തരൂരിനാക്കിയാ എങ്ങനെ ഉണ്ടാവും?
നമുക്ക് അത്രയൊന്നും പറയാൻ രാഷ്ട്രീയത്തിനോട് വലിയ താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ.
ആ.
അത് കാരണം ഭരിക്കണവർ ഭരിക്കട്ടെ, ആരെങ്കിലുമൊക്കെ ആയിട്ട് അവര് നന്നാകട്ടെ, നമ്മളായി പരിവായി.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അതായത് ചേട്ടനൊരു 10,000 രൂപ വന്നാൽ BJPക്ക് വോട്ട് കൊടുക്കും?
അങ്ങനെ പൈസ കൊടുത്ത് ആർക്കും വോട്ട് കൊടുക്കാൻ പരിപാടിയൊന്നുമില്ല അമ്മ.
ആ.
അതൊക്കെ തമിഴ്നാട്ടിലെ പരിപാടിയല്ലേ.
പറ്റൂല. പൈസ കൊടുത്ത് വോട്ട് വേണ്ടി തമിഴ്നാടാണ്. കേരളത്തിൽ വോട്ട് ആരും വോട്ട് ചെയ്യില്ല.
പിന്നെ നോക്കിയല്ലേ ചെയ്യണുള്ളു.
10,000 രൂപ ചേട്ടൻ തന്നാ വോട്ട് ചെയ്യൂല?
അങ്ങനെ ചെയ്യൊന്നുമില്ല.
BJPക്ക് വോട്ട് ചെയ്യില്ല. ആ.
ചേച്ചിയോട് ചോദിക്കാം.
ചേച്ചി.
800.
ചേച്ചി, ആരാണ് നല്ല നേതാവ്? സുരേഷ് ഗോപിയാണോ അതോ പിണറായി വിജയനാണോ നല്ല നേതാവ്?
ആരും നല്ലവരല്ല, എല്ലാരും കണക്കാ.
എന്താ കാരണം?
കാരണം നമ്മ പണിയെടുത്ത് നമുക്ക് ജീവിക്കാം.
ആ. ഉം.
ഇല്ലേ ചാൻസ് തരാം സുനിച്ചേട്ടാ.
ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ. അപ്പൊ ചേച്ചിക്ക് ഒരു 10,000 രൂപ വന്നാൽ ചേച്ചി വോട്ട് ചെയ്യോ BJPക്ക്?
ഞാൻ ആർക്കും വോട്ട് ചെയ്യൂല.
ആ, ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ല.
വോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഒരു 4-5 വർഷമായിട്ട് ചെയ്തിട്ടില്ല.
ആ, പൈസ ഒന്നും ആർക്കും. ആ, വോട്ട് ചെയ്തതിൽ വല്ല ഗുണമുണ്ടായോ?
ഒരു ഗുണമുണ്ടായിട്ടില്ല.
ആ, ആർക്കൊക്കെ വോട്ട് ചെയ്ത്?
ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്
ക്യാഷ് റെഡി എടുത്താ ചെയ്യാന്ന്.
എന്താണ്?
ചെയ്തിട്ടുണ്ട്.
ക്യാഷ് റെഡി കൊടുത്താ ചെയ്യാന്ന്.
ആ, ഞാൻ വേറെ ഇത് ചോദിച്ചോട്ടെ. അതായത് ഈ പിണറായി ആണോ അതോ ഉമ്മൻചാണ്ടിയാണോ ഏറ്റവും നല്ല നേതാവ്?
ഇത് ഉമ്മൻചാണ്ടിയാണ്.
ഉമ്മൻചാണ്ടി. കാരണം?
ഉമ്മൻചാണ്ടി പിണറായി ഭരണത്തേനും കുറച്ചും കൂടി നല്ലത് ഉമ്മൻചാണ്ടിയായിരുന്നു എന്നുള്ളതാണ്.
ഉം.
പുള്ളി കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
എന്താണ് നല്ല കാര്യം ചെയ്തിട്ടുള്ളത്? ചേട്ടന് ഓർമ്മ എന്താ?
ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ.
ജനക്ഷേമ പ്രവർത്തനങ്ങളായിട്ടൊക്കെ കുറേ ഇതുണ്ടല്ലോ.
ആ.
നമ്മളെടുത്ത് പറയാനൊക്കെ വർഷങ്ങളായില്ലേ ഇപ്പം.
അല്ല, കൂടുതൽ ആൾക്കാർ സഹതാപത്തിന്റെ പേരിലാണ് കൂടുതൽ ആളെ അദ്ദേഹത്തിന് നല്ല നേതാവ് എന്ന് പറയുന്നത്. അല്ലാണ്ട് നല്ല നേതാവാണോ?
നല്ല നേതാവ് കോൺഗ്രസ്സിലുള്ളതിലൊരു നല്ല നേതാവായിരുന്നു.
ആ, പിണറായിക്കാൾ നല്ല നേതാവ് ഉമ്മൻചാണ്ടിയാണോ? അതാണ് ചോദിക്കുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നമുക്കങ്ങനെ പാർട്ടിയുടെ വെച്ച് പറയാനുള്ള ഒരു ഇതില്ല.
ആ.